ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയും മുത്തശ്ശിയും പ്രതാപനും കാത്തിരുന്ന ദിവസം വന്നെത്തി. അവരുടെ നമ്മുടെ മഹാലക്ഷ്മിയുടെയും കരുണയുടെയും അമ്മയുടെ പിറന്നാൾ ദിനമാട്ടോ. അപ്പൊ അന്ന് നമ്മുടെ mahalakshmi വീട്ടിലെത്തി ഫുഡൊക്കെ കഴിക്കുമെന്ന് അറിയാം. അപ്പൊ അന്നാണ് നമ്മുടെ കരുണ നമ്മുടെ മഹാലക്ഷ്മിക്ക് അന്ത്യത്താഴം ഒരുക്കിയിരിക്കുന്നത്. വേറൊന്നുമല്ല, ഫുഡിൽ വിഷം ചേർത്ത് കൊടുക്കാൻ ഒരുങ്ങിയിരുന്നത്. അപ്പൊ ആ ഒരു സമയം നമ്മുടെ mahalakshmi വരുന്നുണ്ട്. അപ്പൊ mahalakshmi നമ്മുടെ കരുണയുടെ അടുത്തും പ്രതാപന്റെ അടുത്തും മുത്തശ്ശിയുടെ അടുത്തും പറയുന്നുണ്ട്, എന്നെ കണ്ണേട്ടൻ കമ്പനി ഏൽപ്പിച്ചതിന് ശേഷം അതിൽ നിന്നും അനധികൃതമായിട്ട് ഒരു പൈസ പോലും ഞാൻ കളയാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. അതിനുവേണ്ടി ആരെയും ഞാൻ കുറ്റപ്പെടുത്തും, ജോലി നഷ്ടപ്പെടുത്തും എന്നൊക്കെ പറയുമാട്ടോ ഉണ്ണിയെ ഉദ്ദേശിച്ചാട്ടോ പറയുന്നേ. അപ്പൊ നമ്മുടെ കരുണ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്റെ ഉണ്ണിയേട്ടനെ അങ്ങനെ ആക്കിയല്ലേ ഇങ്ങനെ ആക്കിയല്ലേ എന്നൊക്കെ പറഞ്ഞ് നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞ് നേരെ നേരെ വെല്ലുവിളിക്കുന്നുണ്ടേ. അപ്പൊ mahalakshmi അതൊന്നും വക വയ്ക്കാതെ മൈൻഡ് ചെയ്യാതെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് രണ്ടു മൂന്ന് സ്വർണ്ണവളയും കുറെ പട്ട് സാരിയൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ കരുണ കാണുമ്പോ കരുണയുടെ കണ്ണങ്ങാട് മഞ്ഞളിച്ച് പോവുക. അപ്പൊ കരുണ പറയുന്നുണ്ട്, ഇത്രയും പ്രായമുള്ള അമ്മയ്ക്ക് എന്തിനാ ഇത്രയും സ്വർണവും പട്ടുസാരിയൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ mahalakshmi പറയുന്നുണ്ട്, ഞാൻ എന്റെ അമ്മയ്ക്കല്ലേ കൊടുത്തത്, നിനക്കല്ലല്ലോ തന്നത് എന്ന് പറഞ്ഞിങ്ങനെ mahalakshmi കട്ട കലിപ്പിടുന്നുണ്ടേ. അപ്പൊ അതിനുശേഷം നമ്മുടെ കരുണ ഇതൊക്കെ കൂടി കണ്ടിട്ട് അങ്ങോട്ട് ഉള്ളിലിങ്ങനെ തളച്ചു മറിയും. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അന്ത്യം ഞാൻ കുറിച്ചു കഴിഞ്ഞടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കരുണ നമ്മുടെ മഹാലക്ഷ്മിയെ നോക്കി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചതേ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നത് അല്ലെ? ആ വിഷം ചേർത്ത ഫുഡ് മിക്കവാറും മാറി നമ്മുടെ കരുണ തന്നെ കഴിക്കാനായിരിക്കും സാധ്യത. സാധാരണ അങ്ങനെയാണല്ലോ, മഹാലക്ഷ്മിക്കിട്ട് ആര് പണി വെക്കുന്നു തിരിച്ചവർക്ക് തന്നെ കിട്ടലാണല്ലോ പതിവ്. അപ്പം നമ്മുടെ കരുണയ്ക്കിട്ടായിരിക്കും ഇപ്രാവശ്യം പണി കിട്ടാൻ പോകുന്നത് അല്ലെ? അതെങ്ങനെയായിരിക്കും എന്നുള്ളത് മാത്രം നമുക്ക് പ്രേക്ഷകർക്ക് അറിഞ്ഞാൽ മതി. കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.